ജിനു കെ ജി zee Malayalam ന്യൂസിൽ അതിഥിയായി എത്തുകയാണ്. സ്വാഗതം ജിനു. ഇത്തരമൊരു മേഖലയിൽ സജീവമായി നിലനിൽക്കുക, അപ്പം ഹോളിവുഡ് ചിത്രങ്ങളുടെ ഉൾപ്പെടെ ഭാഗമായി നിൽക്കുക, ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഈ ഒരു വഴി അതെങ്ങനെയായിരുന്നു?
ആ, ഞാൻ ടൂ തൗസൻഡ് ട്വൽവിലാണ് ആദ്യമായിട്ട് വി എഫ് എക്സ് മേഖലയിൽ എത്തിപ്പെടുന്നത്. അതിനു മുമ്പ് ആ, എനിക്ക് താല്പര്യം വുഡ് കാർവിങ്ങിലായിരുന്നു. ആ ഒരു സ്കില്ല് അടിസ്ഥാനമാക്കിയാണ് എനിക്ക് വി എഫ് എക്സിലോട്ട് എൻട്രി കിട്ടിയത്. അതിനുശേഷം വി എഫ് എക്സിൽ ജോബ് കിട്ടിയതിന് ശേഷം വളരെ ബിസി ഷെഡ്യൂളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. കൊറോണ സമയത്താണ് വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ ലഭിക്കുകയുണ്ടായി. ആ സമയത്ത് ഏഹ്, നമ്മുടെ കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ പഴയ ആ, കലാരൂപം വീണ്ടും പുനരാവിഷ്കരിച്ചാണ്.
ഇപ്പോൾ ഈ ഒരു ഇത്രയും കാലമെടുത്ത് അത് പൂർത്തിയാക്കുമ്പോൾ ഇതിനിടയിൽ ഇടയിൽ മറ്റ് ജോലികളിലും ഏർപ്പെട്ടിട്ടുണ്ടല്ലോ, ഇതെങ്ങനെയാണ് ഇതിന് സമയം കണ്ടെത്തുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ, നിലവിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഡെൻമാർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു അനിമേഷൻ കമ്പനി ലീഡ് ക്യാരക്ടർ മോഡലറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം നമുക്ക് സാറ്റർഡേ സൺഡേ വന്നിട്ട് ഹോളിഡേ ആണ്. അപ്പൊ ആ സമയത്ത് ഓഫീസ് ടൈമിന് ശേഷം അങ്ങനെയുള്ള ഫ്രീ ടൈമിലാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ ഏഹ്, ഒരു കാലത്ത് ഈ വി എഫ് എക്സ് ആർട്ടിസ്റ്റുകൾ വളരെ കുറവായിരുന്നൊരു കാലമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും ഇതിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. അത്തരം അഹ്, കലാകാരന്മാർ നിരവധിയുണ്ട്. അ- അവർ ഈ ഒരു വഴി എങ്ങനെ തിരഞ്ഞെടുക്കും, എങ്ങനെ ഇതിലേക്ക് വിജയകരമായി എത്തിച്ചേരാം എന്നുള്ള അവർക്ക് എന്താണ് നൽകാനുള്ള അവർക്കൊരു സന്ദേശം?
ആ, തീർച്ചയായിട്ടും വി എഫ് എക്സ് ഇൻഡസ്ട്രി മറ്റെല്ലാ ഇൻഡസ്ട്രിയും പോലെ തന്നെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. ഒരുപക്ഷെ മറ്റുള്ള ഇൻഡസ്ട്രീനേക്കാൾ കൂടുതൽ ക്രിയേറ്റിവിറ്റി ആവശ്യമുള്ള ഒരു ഫീൽഡാണ്. നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എത്രമാത്രം റിയലിസം കൊണ്ടുവരാമോ അത്രത്തോളം ആ, നമുക്കത് അഡ്വാൻറ്റേജ് ആണ്. ആ, ഇതിന് മെയിൻ ആയിട്ട് വേണ്ടത് ഒബ്സർവേഷൻ ആണ്. പിന്നെ hard working, up to date ആയിട്ടിരിക്കണം. അങ്ങനെ കുറെ ബേസിക് ആയിട്ടുള്ള എല്ലാ മേഖലയിലും പോലെ പോലെ തന്നെ ഇതിലും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കും.
ആ, അതിലേറ്റവും വലിയൊരു വെല്ലുവിളി ഇത് ഇപ്പോൾ ആ, ഈ സിനിമ അല്ലെങ്കിൽ ഈ ഒരു വർക്കുകൾ അത് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ കാണികൾ ഒറ്റ നിമിഷം കൊണ്ട് ഈ വി എഫ് എക്സിൻ്റെ സാധ്യതകൾ ഉപയോഗിക്കുന്ന സിനിമകളെ വിലയിരുത്തുന്നു.
പിന്നെ നമ്മൾ ഈ ഒരു ഫീൽഡിൽ
അതിൽ വി എഫ് എക്സ് മികച്ചു നിന്നു അല്ലെങ്കിൽ അത് അത്ര നിലവാരം പുലർത്തിയില്ല എന്നുള്ളൊരു കമൻസ് ഒക്കെ വരുമല്ലോ. ഇതിനെ എങ്ങനെയാണ് ആ, സാധാരണക്കാരുടെ ഉൾപ്പെടെ അവരുടെ ഒരു ആ, ആ, ഒരു എന്താണ് അവരുടെ ഒരു യാഥാർത്ഥ്യം ഇത് ഈ ഈ ഒരു റിയലിസ്റ്റിക് ആയിട്ട് തന്നെ അവതരിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ഊർജ്ജം അതെങ്ങനെയാണ് കിട്ടുന്ന ഫീഡ്ബാക്ക്?
തീർച്ചയായിട്ടും നമ്മൾ ആ, ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ വർഷത്തിൽ ആ, ചെയ്യുന്ന hard work, daily sixteen to twenty hours work ചെയ്തിട്ടാണ് ഒരു മൂവി നമ്മൾ റിലീസ് ചെയ്യുന്നത്. വി എഫ് എക്സ് വളരെ സ്ട്രെയിൻ ഉള്ള ഒരു ജോബാണ്. അതിനുശേഷം വന്നിട്ട് പെട്ടെന്ന് തിയേറ്ററിൽ നിന്ന് വി എഫ് എക്സ് നന്നായില്ല ആ, എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടാവും. പക്ഷെ കാണികളാണല്ലോ അൾട്ടിമേറ്റ് ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത്. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഹോളിവുഡ് ഫിലിംസിലാണ്. ബോളിവുഡ് ഫിലിമായ ബ്രഹ്മാസ്ത്രയിലും വർക്ക് ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഈ ഹോളിവുഡ് ചിത്രങ്ങളിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെയാണ്?
ഹോളിവുഡ് ഫിലിംസിൽ വളരെ ക്ലിയർ ആണ് എല്ലാം. നമുക്കൊരു വർക്ക് ചെയ്യുന്നതിന് നമുക്ക് ആ സെറ്റ് ചെയ്യുന്ന സാധനം മാത്രം ചെയ്താൽ മതി. അതിന് അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വേറെ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. Because story board clear ആണ്, അതിൻ്റെ പ്രീവിയസ് ക്ലിയർ ആണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന അസറ്റ് ഏത് ഷോട്ടിലാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നേരത്തെ മുൻകൂട്ടി അറിയാൻ സാധിക്കും. അതിനനുസരിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അവർ പ്രീ പ്രൊഡക്ഷൻ വളരെയധികം ടൈം എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഹോളിവുഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോയാൽ മതി. ബാക്കി നമ്മുടെ ഇന്ത്യൻ ഫിലിംസിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ അനുഭവത്തിൽ പ്രീ പ്രൊഡക്ഷന് വളരെ കുറച്ച് ടൈമാണ് കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഈ വി എഫ് വി എഫ് എക്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ ഇന്ത്യൻ സിനിമകൾ, അത് ഈ വി എഫ് എക്സ് സാധ്യതകൾ കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കമ്പാരിസൺ വരുന്നത് ഹോളിവുഡ് സിനിമകളുമായിട്ടാണ്. ആ സിനിമയുടെ എത്ര പോരാ, ഇതിൻ്റെ എത്ര പോരാ എന്നുള്ളൊരു കമ്പാരിസൺ വരുമല്ലോ. അതിനുള്ള കാരണം എന്താണ് ശരിക്കും? അതിന് അത്ര എത്രത്തോളം എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കുറ്റമായി പറയുമ്പോൾ അതിൻ്റെ കാരണമായിട്ട് വരുന്നത് എന്താണ്? ഈ ബജറ്റ് അതിലൊരു ഘടകമായിട്ട് വരുന്നുണ്ടോ?
തീർച്ചയായും ബഡ്ജറ്റ് അതിൽ മെയിൻ ഫാക്ടറാണ്. ഒരു ഹോളിവുഡ് ഫിലിം വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ വലിയൊരു ടീമാണ്. ഈവൻ ഞങ്ങളുടെ കമ്പനി യു കെ ബേസ്ഡ് കമ്പനിയാണ്. യു കെ, ബാംഗ്ലൂർ, മുംബൈ, അങ്ങനെ മൾട്ടിപ്പിൾ ലൊക്കേഷനിലുള്ള ഒരു കമ്പനിയാണ്. കാനഡ, ഈ ഇത്രയും ലൊക്കേഷനിലുള്ള പല കൺട്രീസിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകളാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഫിലിമിന് നല്ല ബഡ്ജറ്റുള്ള ഫിലിമാണ്. ഇന്ത്യൻ മൂവി സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ത്യയിൽ തന്നെ ചെയ്യുന്ന ലോ ബഡ്ജറ്റ് മൂവിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രീ പ്രൊഡക്ഷനും അധികം സമയം ലഭിക്കാറില്ല എന്നെനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ആ ഈ വി എഫ് എക്സ് ആർട്ടിസ്റ്റുകൾ കൂടുതലുമായി ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂന്നി അവർ വർക്ക് ചെയ്യുന്ന സമയമുണ്ട്.
അതായിരിക്കാം ഒരു കാരണം.
ഇപ്പോൾ താങ്കളുടെ കാര്യം പരിശോധിച്ചാൽ അങ്ങനെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഫിസിക്കലായിട്ടും ചെയ്യുന്നുണ്ടല്ലോ. അത് തമ്മിലുള്ള വ്യത്യാസം അത് എങ്ങനെയാണ് താങ്കൾ അത് എടുത്തിരിക്കുന്നത് ജീവിതത്തിൽ?
ഫിസിക്കലായി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു മെയിൻ ഇഷ്യൂ ആ മീഡിയം നമ്മൾ വളരെ അഫക്റ്റ് ചെയ്യും. ഒരുപക്ഷെ കിട്ടുന്ന തടിയോ സിമെന്റോ വുഡോ ഇതിനൊക്കെ വളരെയധികം ലിമിറ്റേഷനുള്ള മെറ്റീരിയൽസ് ആണ്. ഈവൻ തടിയിൽ നമുക്കൊരു ചെറിയ ഡീറ്റെയിൽ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടും ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ചെയ്യാനും സാധിക്കുകയില്ല, അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ കമ്പ്യൂട്ടർ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിൽ അൺഡു എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് പഴയ വേർഷനിലോട്ട് പോകാം. തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് റീഡു ചെയ്യാം. തടിയിൽ അല്ലെങ്കിൽ സാധാ ഫിസിക്കലായിട്ടുള്ള മീഡിയത്തിൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ കുറവാണ്. ഒരു നമ്മൾ ഇത്രയും വലിയൊരു ശില്പം ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ പിന്നെ നമുക്കത് മോഡിഫൈ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതാണ് എനിക്ക് തോന്നിയത്.
ഇപ്പോൾ ഈ ഗോഡ്സില്ല, ബ്ലാക്ക് പാന്തർ തുടങ്ങിയ സിനിമകളുടെ കാര്യമൊക്കെ പരിശോധിക്കുമ്പോൾ ഇതിലൊരു മലയാളി സാന്നിധ്യം എന്നുള്ളത് അത് അധികം ആർക്കും അറിയാത്തൊരു കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെയാണ് നമ്മൾ പോലും അറിയുന്നത്. അത് താങ്കളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഇത് പറയുമ്പോൾ അവരുടെ ഒരു അഭിപ്രായം എന്താണ്, അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരിക്കും?
അത് ശരിയാണ്. കാരണം ഞാൻ ടൂ തൗസൻഡ് ട്വൽവിലാണ് കേരളത്തിൽ നിന്ന് പോകുന്നത്. അതിനുശേഷം അധിക സമയം നാട്ടിൽ നിൽക്കാനുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓസ്കാർ ലഭിക്കുമ്പോഴൊന്നും നമ്മ നമ്മൾ തീർച്ചയായും മറ്റു പല സിനിമകളുടെ വർക്കിലും തിരക്കായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കാനോ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാനോ അവരെ പരിചയപ്പെടുത്താനോ ഉള്ള അവസരം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തുകൊണ്ടും വർക്ക് ഫ്രം ഹോം കിട്ടിയത് കൊണ്ടും ഉള്ള ഒരു ടൈമിന്റെ അഡ്വാൻറ്റേജ് എടുത്താണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
അത് തന്നെയാണ് ഈ ഒരു ചിത്രം, ഈ ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴം, അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതിപ്പോൾ കൊറോണ സമയത്താണ് പലരും ആ ഒരു സമയം ക്രിയാത്മകമായി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. താങ്കളും അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ?
കരിയറിൽ മാറ്റം ഉണ്ടാകുന്നു എന്ന് അതെനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം കരിയർ എൻ്റെ ഡിഫറെൻ്റ് ആണ്. ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലി വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വർക്കാണ്. ഞാൻ ആദ്യമായി വുഡ് കാർവിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ്. എൻ്റെ പിതാവായ ശ്രീ കെ എൻ ഗംഗാധരനിൽ നിന്നുമാണ് ഞാൻ ഈ തൊഴിൽ പഠിച്ചത്. അതിനുശേഷം നാല് വർഷത്തോളം പതിനഞ്ച് വയസ്സ് വരെ ഞാൻ സ്കൂൾ തലത്തിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് നേടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് വീണ്ടും ചെയ്യുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ ഓസ്കാറിന്റെ ഭാഗമായിട്ട് വരുന്നു ആ ഒരു വാർത്ത എത്തുന്ന സമയത്ത് അത് നാട്ടിലുള്ള ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ? നാട്ടിലേക്ക് പിന്നീട് വന്നിട്ടുണ്ടോ? ഇടയ്ക്ക് വരാറുണ്ടോ?
നാട്ടിലേക്ക് ഇടയ്ക്ക് വരുന്ന എന്തെങ്കിലും എമർജൻസി ഉള്ളപ്പോഴാണ് വരാറ്. ആ ഫ്രണ്ട്സായിട്ടുള്ളത് നമ്മുടെ സ്കൂൾ ഗ്രൂപ്പ് അങ്ങനത്തെ ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യാറ്. അല്ല, അതിൻ്റെ ഒരു നമുക്ക് അതിൻ്റെ ഒരു ഫുൾ ക്രെഡിറ്റ് എടുക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇത് നമ്മൾ ആ സമയത്ത് വേറെ മൂവീസിന്റെ വർക്കിലായിരിക്കും, ബിസി ഷെഡ്യൂളായിരിക്കും. അതുകൊണ്ട് അതിനുള്ളൊരു വളരെ ലിമിറ്റേഷനുള്ള ഒരു ടൈമാണ്.
അതിനുശേഷം ഏതെങ്കിലും ഇന്ത്യൻ സിനിമകളിൽ നിന്നുള്ള ക്ഷണം അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഇന്ത്യൻ സിനിമകളുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം അതെങ്ങനെയാണ്?
ഇല്ല, അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ ഒരു പക്ഷേ പ്രത്യേകിച്ചും മലയാള സിനിമയിൽ ഇങ്ങനെ ഒരാളുണ്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെ വിഷ്വൽ എഫക്ട്സിൽ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടോന്നോ ഒരു പക്ഷെ അറിയ അറിയില്ലായിരിക്കും.
അത് ഏതെങ്കിലും നിമിഷത്തിൽ അങ്ങനെ ഒരു വിഷമമുണ്ടോ അങ്ങനെ ശരിക്കും?
ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ ഓൾറെഡി ബിസിയാണ്.
ഓക്കെ.
ഓൾറെഡി ഇപ്പൊ നിലവിൽ ഡെൻമാർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഒരു സ്റ്റുഡിയോയിൽ ലീഡ് ക്യാരക്ടർ മോഡലായി വർക്ക് ചെയ്യുന്നു. അപ്പൊ അതിന്റെ ബിസിയുണ്ട്. പിന്നെ ഇങ്ങനെ I am very happy.
ഇപ്പോൾ മലയാള സിനിമകളൊക്കെ കാണുന്ന സമയത്ത് ഇതിലിങ്ങനെ മാറ്റം വരുത്താമായിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായേനെ, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ?
ആ പല വട്ടം തോന്നാറുണ്ട്.
ഇപ്പോൾ ആ, ലോകോത്തര നിലവാരത്തിൽ ആ, പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ പല മാറ്റങ്ങളും വരുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മൾ ക്രിസ്റ്റഫർ നോളന്റെ ഒക്കെ ടെനറ്റ് ടെനറ്റ് ഡ്യൂൺ മുതലായ ഫിലിംസൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവർ ഉപയോഗിക്കുന്ന കുറെ സ്ട്രാറ്റജികളുണ്ട്. അവരുടെ പൈപ്പ് പൈപ്പ് ലൈനിൽ യൂസ് ചെയ്യുന്നത്, അവരുടെ സ്റ്റോറി ബോർഡ്, അവരുടെ ഫ്രീസ്, അവരുടെ ടെക്നിക്കൽ സൈഡ് വളരെ സ്ട്രോങ് ആണ്. അവർ പക്ഷെ മലയാള സിനിമയിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം അതിന്റെ ബഡ്ജറ്റ് തന്നെയാണ് മെയിൻ ഘടകം.
ഇപ്പോൾ ഈ ഒരു മേഖല എക്സ്പ്ലോർ ചെയ്യാൻ ആ, ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, താങ്കൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഹോളിവുഡിൽ ഉൾപ്പെടെ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹം പലർക്കും ഉണ്ടാകും. അങ്ങ് അവരോട് ആ, ഒരു മാർഗദർശി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഇൻഡസ്ട്രിയാണ്, ബട്ട് ചലഞ്ചിങ് ആണ്. ഓരോ ദിവസവും നമ്മൾ ഫേസ് ചെയ്യുന്ന ഡിഫറെന്റ് ചലഞ്ച് ആയിരിക്കും. കാരണം നമ്മൾ ഇന്ന് ചെയ്ത ഒരു സിനിമയുടെ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ അല്ല നാളെ നമ്മൾ ചെയ്യുന്നത്, എന്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അതിൽ വരുന്ന ക്യാരക്ടർ, അതിൽ വരുന്ന അസറ്റ് എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. അതിൽ വരുന്ന ഷോട്ട്, അതിൽ യൂസ് ചെയ്യുന്ന വി എഫ് എക്സ് എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. നമ്മളിങ്ങനെ ഒരു ഫിലിം കണ്ട് അല്ലെങ്കിൽ ഒരു ഗെയിം കളിച്ച് അതിനോടുള്ള ഇഷ്ടം കാരണം മാത്രം ഈ ഫീൽഡിലോട്ട് വന്ന് ചാടരുത്. നമ്മൾ വരുന്നതിന് മുമ്പ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലുമായി സജഷൻ ചോദിക്കുക, അവർക്ക് ഇതിനോട് ഒരു അഭിരുചി ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ജൂനിയർ ലെവലിൽ നമുക്ക് എൻട്രി കിട്ടും, മിഡ് ലെവൽ വരെ പോകും. അതിനുശേഷം സീനിയർ ലെവലിലോട്ട് പോകുവാനോ നമ്മുടെ സാലറി പാക്കേജ് ഇൻക്രിമെന്റ് ആകാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം സ്വാഭാവികമായിട്ടും സ്കിൽ അനുസരിച്ചിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണത്, ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിൽ കിട്ടുന്ന ഒരു പത്ത് വർഷം എക്സ്പീരിയൻസ് ഉള്ള രണ്ടാളുകളെ കമ്പയർ ചെയ്താൽ ഈ രണ്ടാളുകൾക്കും കിട്ടുന്ന സാലറി ഡിഫറെന്റ് ആയിരിക്കും. അതായത് ഒരാൾ ചിലപ്പോൾ ടു ലാക്ക് സാലറി മേടിക്കുക, വേറൊരാൾ സാലറി മേടിക്കുന്നത് ഫിഫ്റ്റി തൗസൻഡ് ആയിരിക്കും. അത്രമാത്രം ഡിഫറെന്റ് ഡിഫറൻസ് ഉണ്ട് ഈ ഒരു ഫീൽഡിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്കില്ലുണ്ടോ എന്ന് അടിസ്ഥാനപരമായി നമുക്ക് വേണ്ട ഒബ്സർവേഷൻ ആണ്. ഇതിൽ പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട് ഈ വി എഫ് എക്സ്. അതിൽ നമുക്ക് ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് നമുക്ക് സ്യൂട്ട് ആകുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഈ ഇൻഡസ്ട്രിയിലോട്ട് വരിക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള സജഷൻ.
ഇപ്പോൾ ഒരുപാട് ചലഞ്ചുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു വർക്ക് ലഭിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടൈം ലിമിറ്റ് ഉണ്ടാകുമല്ലോ, ഒരു വർക്ക് ഇത്ര സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കണം, ഇങ്ങനെയൊക്കെ പൂർത്തീകരിക്കണം എന്നുള്ളൊരു ലിമിറ്റൊക്കെ ഉണ്ടാകുമല്ലോ. അതിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കുമോ? അതിലുള്ള ഒരു സ്ട്രെസ് ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് പാറ്റേൺ ഒക്കെ?
അത് നമ്മൾ ഒരിക്കലും ഇൻഡസ്ട്രിയിൽ സ്റ്റാർട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് സ്ട്രെസ്സിലോട്ട് പോവുകയല്ല ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അസറ്റുകൾ വളരെ സ്ട്രെസ് കുറഞ്ഞ അസറ്റും, അതിനുശേഷം നമ്മൾ സീനിയർ പോസ്റ്റിലോട്ട് എത്തും എത്തുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായി അത് ബിൽഡ് ആവും. ഒരേ സമയം പ്രഷർ അനുഭവിക്കുകയും ആ സ്ട്രെസ് എൻജോയ് ചെയ്യാനും സാധിക്കും. അങ്ങനെ ഒരു ലെവലിലോട്ട് നമ്മൾ എത്തിപ്പെടും. ഒരു പക്ഷേ ഇത്ര സ്ട്രെസ്സിൽ വർക്ക് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തോ ഒരു കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതാണ് സത്യം.
ഒരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റുകൾ അവർക്കൊപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു റിലാക്സേഷൻ, അവരുടെ ഒരു ആ, രീതി, ഹോളിവുഡ് രീതികൾ, അതൊക്കെ എങ്ങനെയാണ്?
ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
നമുക്കിപ്പോൾ മലയാളവുമായിട്ട് ഇന്ത്യൻ സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ താങ്കൾക്ക് സാധിക്കില്ല എങ്കിൽ പോലും അവിടുത്തെ ഒരു ആ, രീതി, അറ്റ്മോസ്ഫിയർ അതെങ്ങനെയാണ്?
നമ്മൾ മെയിനായിട്ടും വർക്ക് ചെയ്യുന്നത് ഫോറിനേഴ്സുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ്. നമ്മൾ പല പലവട്ടം നമ്മൾ ചെയ്യുന്ന അസറ്റ് അവർ അവരുമായി ഷെയർ ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവർ ടെക്നിക്കലി ഒരുപാട് ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ഒരു പക്ഷേ നമ്മൾ അനിമേഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഉള്ള ഒരു കുറെ ഡ്രോബാക്സ് ഉണ്ട് നമ്മൾ ടെക്നിക്കലി. ഇപ്പോൾ നമ്മൾ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഞാൻ വരുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടൊരു ഹോളിവുഡ് മൂവി ചെയ്തത് സിൻ സിറ്റി ടു എന്ന് പറയുന്ന മൂവി ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ ഞാൻ ഞാനും ഞാൻ വർക്ക് ചെയ്യുന്ന സ്റ്റുഡിയോ ആദ്യമായി ചെയ്യുന്നത്.
ഓക്കെ.
ആ സമയത്ത് നമ്മൾ ഒരുപാട് ചലഞ്ചസ് അനുഭവിച്ചിരുന്നു. ഇത് എങ്ങനെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിട്ടൊരു ടാസ്കായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലേക്ക് നിൽക്കുമ്പോൾ നമ്മൾ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അത് അതിന്റെ കാരണം നമ്മൾ അവരുമായി കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ്.
ഏതായാലും വളരെയധികം നന്ദി ശ്രീ ആ, ജിനു കെ ജി, Zee Malayalam ന്യൂസിൽ അതിഥിയായി എത്തിയതിന് വളരെയധികം നന്ദിയുണ്ട്. ഒപ്പം അഭിനന്ദനങ്ങൾ.
എന്നെ അതിഥിയായി ക്ഷണിച്ചത് സീ മലയാളത്തിനും എന്റെ നന്ദി. Thank you.
ശരി, നന്ദി.